നമസ്കാരം, വൺ ഇന്ത്യ മലയാളത്തിലേക്ക് സ്വാഗതം. കശ്മീരിലെ പുൽവാമയിൽ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച ഹവിൽദാർ വി വി വസന്തകുമാറിന്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കുവാനും അനുശോചനം രേഖപ്പെടുത്താനും ദിനംപ്രതി എത്തുന്നത് നിരവധി പേരാണ്. ഇന്ന് ഏറ്റവുമധികം ശ്രദ്ധേയമായത് നടൻ മമ്മൂട്ടിയുടെ സന്ദർശനമായിരുന്നു. രാവിലെ പതിനൊന്നരയോടെയാണ് വസന്തകുമാറിന്റെ തൃക്കൈപ്പറ്റ മുക്കംകുന്ന് വാഴക്കണ്ടി തറവാട് വീട്ടിലേക്ക് വയനാടിന്റെ പ്രിയ നടൻ അബൂ സലീമിനൊപ്പം മമ്മൂട്ടി എത്തിയത്. വാഴക്കണ്ടി തറവാട്ടിലെത്തിയ മമ്മൂട്ടി ഭാര്യ ഷീനയെയും കുടുംബാംഗങ്ങളെയും സന്ദർശിച്ച് അവരെ ആശ്വസിപ്പിച്ചു. തുടർന്ന് വസന്തകുമാറിന്റെ സ്മൃതി കുടീരത്തിലെത്തി പുഷ്പചക്രം സമർപ്പിച്ചു. എറണാകുളത്ത് നിന്ന് വിമാനമാർഗം കരിപ്പൂർ വിമാനത്താവളത്തിലെത്തി അവിടെ നിന്നാണ് മമ്മൂട്ടി വയനാട്ടിലെത്തിയത്. അരമണിക്കൂർ ചിലവിട്ട ശേഷമാണ് മമ്മൂട്ടി തൃക്കൈപ്പറ്റയിൽ നിന്നും മടങ്ങിയത്. മമ്മൂട്ടി പുഷ്പചക്രം അർപ്പിക്കുന്ന ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. അതേസമയം കുടുംബം മുന്നോട്ട് വെച്ച ആവശ്യങ്ങളെല്ലാം മന്ത്രിസഭയോഗം അംഗീകരിച്ചു. വസന്തകുമാറിന്റെ ഭാര്യ ഷീനയുടെ വെറ്റിനറി യൂണിവേഴ്സിറ്റിയിലെ ജോലി സ്ഥിരപ്പെടുത്താനും വീട് നിർമ്മിച്ചു നൽകാനും കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ് ഏറ്റെടുക്കാനും സർക്കാർ തീരുമാനിച്ചു. കൂടാതെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ധനസഹായം നൽകാനും തീരുമാനമായിട്ടുണ്ട്. നാളെ മുഖ്യമന്ത്രി പിണറായി വിജയനും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും വസന്തകുമാറിന്റെ തൃക്കൈപ്പറ്റിയിലെ തറവാട് സന്ദർശിക്കും. മുഖ്യമന്ത്രി രാവിലെയും ഉമ്മൻചാണ്ടി ഉച്ചയ്ക്ക് ശേഷവുമായിരിക്കും സന്ദർശനം നടത്തുക. തിങ്കളാഴ്ച രാത്രി കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രനും പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും വസന്തകുമാറിന്റെ വീട് സന്ദർശിച്ചിരുന്നു. പ്രമുഖരടക്കം നിരവധി പേരാണ് ഇപ്പോഴും വസന്തകുമാറിന്റെ വീട് സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. News desk, Oneindia Malayalam.